കോട്ടയം മെഡിക്കൽ കോളേജിൽ അപകടമുണ്ടായ കെട്ടിടത്തിലെ ശുചിമുറികൾ രോഗികൾ ഉപയോഗിച്ചിരുന്നതായി കളക്ടറുടെ പരിശോധനയിൽ കണ്ടെത്തി. ഇതിനിടെ ബിന്ദുവിന്റെ കുടുംബത്തിന് കൈമാറേണ്ട ധനസഹായം സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് കളക്ടർ സർക്കാരിന് സമർപ്പിച്ചു. അപകട സമയത്ത് വസ്തുതകൾ പഠിച്ചു പ്രതികരണം നടത്താൻ രക്ഷാപ്രവർത്തനത്തിൽ ഡോക്ടർമാർ വിദഗ്ധരല്ലെന്ന് സൂപ്രണ്ട് ടി കെ ജയകുമാർ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
അപകടവുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പിന് സമർപ്പിക്കേണ്ട സമഗ്ര റിപ്പോർട്ടിന്റെ ഭാഗമായി കളക്ടർ വിവരശേഖരണം നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്നാം നിലയിലെ ശുചിമുറികൾ രോഗികൾ ഉപയോഗിച്ചതായുള്ള നിഗമനത്തിലെത്തിയത്. അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി ഫയർഫോഴ്സ്, പൊതുമരാമത്ത് ബിൽഡിംഗ് വിഭാഗം എന്നിവരിൽ നിന്നും കളക്ടർ വിവരങ്ങൾ തേടി. രക്ഷാപ്രവർത്തനം, അപകടമുണ്ടായ കെട്ടിടത്തിന്റെ അവസ്ഥ എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ കൈമാറാനാണ് നിർദ്ദേശം. കൂടാതെ സൂപ്രണ്ട്, ആർ എം ഒ എന്നിവരുടെ വിശദീകരണവും തേടി. കെട്ടിടത്തിന്റെ ഫിറ്റ്നസ്, കൂട്ടിച്ചേർത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ സംബന്ധിച്ച രേഖകളും പരിശോധിക്കും. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിച്ചാകും അന്തിമ റിപ്പോർട്ട് കൈമാറുക. കുടുംബത്തിന്റെ സാമ്പത്തിക ശേഷി, സാമൂഹ്യാവസ്ഥ, ഉപജീവനം എന്നീ കാര്യങ്ങൾ പരാമർശിക്കുന്ന പ്രാഥമിക റിപ്പോർട്ട് കളക്ടർ സർക്കാരിന് സമർപ്പിച്ചു. പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പതിനൊന്നിന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ധനസഹായം പ്രഖ്യാപിക്കും. അപകടത്തെ തുടർന്ന് മുടങ്ങിയ ശസ്ത്രക്രിയകൾ നാളെ തുടങ്ങുമെന്ന് സൂപ്രണ്ട് അറിയിച്ചു.
പഴയ ട്രോമ തിയേറ്റർ റിനോവേറ്റ് ചെയ്തതാണ്. അത് നമ്മളിപ്പോൾ അണുവിമുക്തമാക്കി സ്റ്റെറിലൈസ് ചെയ്യാനിട്ടിരിക്കുന്നു. അപ്പോൾ നാളെ തന്നെ തുടരത്തക്ക രീതിയിലാണ് പോകുന്നത്. അതൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതിനിടെ മെഡിക്കൽ കോളേജിലെ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് സംബന്ധിച്ച് നോട്ടീസ് നൽകാൻ ആർപ്പൂക്കര പഞ്ചായത്ത് തീരുമാനിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തുമായി കൂടിയാലോചനകൾ നടത്താറില്ലെന്ന് നേരത്തെ പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കിയിരുന്നു. Media one, Kottayam.